ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
വിഷപ്പുകയും ദുർഗന്ധവും മൂലം ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഉദ്യോഗസ്ഥരെ തടഞ്ഞു നിർത്തി പരാതി പറഞ്ഞ് നാട്ടുകാർ.
എനിക്ക് RTCയിലെ മരുന്നൊക്കെ ഉള്ളതാണ്, എനിക്ക് ഒട്ടും പറ്റണില്ല. എനിക്ക് RTCയിലെ മരുന്നൊക്കെ ഉള്ളതാണ്, എനിക്ക് ഒട്ടും പറ്റണില്ല. ഇന്നലെ RTC പോയേക്കായിരുന്നു. ആശുപത്രി പോയിട്ട് ഇന്നലെ 10 മണി യാത്ര ഞാൻ വന്നത്.
ആ ഓക്കെ ഓക്കെ.
എനിക്ക് ഒട്ടും പാടില്ല. അവിടെ ഞങ്ങൾക്ക് കിടക്കാൻ പാടില്ല. മൂക്കുമായി പൊട്ടി വാലൊക്കെ അടിച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടെയാണ് ഈ മണം വന്നത്.
അവന്മാരത്തൊന്ന് പറഞ്ഞേക്ക്. ആ ഗ്രൂപ്പിലെന്തിലോട്ടേ വന്നുണ്ട്.
ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? ഒന്നോടെ ഞങ്ങളെ കൊല്ലി, അല്ലെങ്കിൽ ഞങ്ങൾ ജീവിക്കണ്ട. അതല്ലേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഒന്നോടെ ഞങ്ങളെ കൊന്ന് ഈ കിടപ്പ് കിടക്കണേന്ന് കൊല്ലണാണ് പറഞ്ഞത്. ആശുപത്രി ചെന്ന് മരുന്ന് ഓടിച്ച് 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 പറ്റില്ല. ഇന്നലെ പാരാക്കാൻ RTC പോയി ഞാൻ വന്നത്. എനിക്ക് പറ്റണില്ല.
വണ്ടി പോട്ടെ.
ഞങ്ങളുടെ കാര്യം ഞങ്ങളല്ലാണ്ട് വേറെ ആരോ മോനെ പറയണ, വേറെ പറയോ? അപ്പൊ അതിന്റെ പേരിൽ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചെയ്തുക. ഇങ്ങനെ ഈ മണം വെച്ച് ഞങ്ങൾ കിടന്ന് കൊച്ചു മക്കൾക്കാണെങ്കിൽ പാടില്ല. ആശുപത്രി കയറി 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 പാടില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്കും ജീവിക്കണ്ടേ ഇവിടെ? മരിക്കുന്ന കാലം വരെ ഞങ്ങൾക്ക് ജീവിക്കണം. എന്ത് ചെയ്യാൻ പറ്റും? മരിക്കുമ്പോ മരിക്കട്ടെ. മറ്റേ ഇങ്ങനെ ഒരു മണം കേട്ട് ശ്വാസം മുട്ടി മരിക്കണോ? അത് നിങ്ങൾ പറ. ഈ കൊച്ചുങ്ങളൊക്കെ ആശുപത്രി പോയിട്ട് വന്നോളായിട്ട് എനിക്ക് പാടില്ല ഒരു തരത്തില്. അതിനുള്ള പണമില്ല ഞങ്ങളുടെ കയ്യിൽ ചെയ്യാനായിട്ട്. ഞങ്ങൾക്ക് വരായില്ല. ഞങ്ങളുടെ ജോലി എടുക്കുന്ന ആളാണ് ഈ ഇരിപ്പിരിക്കണ. തലയുടെ നരമ്പൊട്ടി വേലക്കും മണിക്കും പോകാൻ പാടില്ല. ആരും കൊണ്ടുവന്ന് തരാനില്ല. നിങ്ങളുടെ തീരുമാനം എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്യും. ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ പറയണ്ട.
ഇതല്ലെങ്കിൽ നാളെ ഞങ്ങൾ ഇവരെയും കൂട്ടി ഞങ്ങൾ അങ്ങോട്ട് വരും.
അല്ലെങ്കിൽ ഞങ്ങളവിടെ വരാം. ഞങ്ങള് വന്ന് ഞങ്ങളവിടെ വന്ന് അല്ലാണ്ട് ഒരു മറുപടിയില്ല.
ഇത് രാഷ്ട്രീയക്കാരോ പാർട്ടിക്കാരോ വന്നമാരല്ല, ജനങ്ങൾ വന്നത്. വളരെ വിഷയാവും.
ഒരു മഴ പെയ്ത് കഴിഞ്ഞാലേ
അല്ല, ഇന്നിപ്പോ നാളെ അവധിയാണ്.
കൊച്ചു കണ്ട മക്കളാണ്.
ഓഫീസാണ് ലൈറ്റില്ല, ഉണ്ടാവില്ല.
കണ്ട
അല്ല, ഇപ്പൊ ഇത്ര നേരം നല്ല സ്മെല്ലായിരുന്നു, ഇപ്പൊ കുറച്ച്
ഇപ്പൊ നാളെ ഉണ്ടാവില്ല.
അതേ ഭാഗത്ത് ഞങ്ങളവിടെ വരെ ചെന്നപ്പോ പുക
കുറഞ്ഞിട്ടുണ്ട്.
ഇവിടുന്ന് രണ്ട് കോൾ
പോയി.
ആ ആ
ചെയ്തോളൂ.
ഞങ്ങളിവിടെ അവിടെ ചെന്നപ്പോ പുക പോയി.
അവിടെ എത്തിയപ്പോഴത്തേനും ഇവിടുത്തെ പുക പോയി, മണവും പോയി, സ്മെല്ലും പോയി, പുകയും പോയി.
പോയി. നിങ്ങളെ വിളിച്ചു കഴിഞ്ഞപ്പോ സ്മെല്ലും പോയി, പുകയും പോയി. അതെന്താ അതിന്റെ കാരണം?
ഇവര് വിളിക്കുമ്പോ അവിടെ നിന്ന് വിളിയും വരും. ഇവരങ്ങാട് വിളിച്ചു പറയും.
ശരിക്കും നിങ്ങളും അവരും തമ്മിലുള്ള ഒത്തുകളിയാണെന്നാണ് ഞങ്ങൾ
അത്രേ ഉള്ളൂ. നാളെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഇവരെ കൂട്ടി അവിടെ വന്ന് കിടക്കും.
അങ്ങനൊന്നും ചെയ്യില്ല, ഞങ്ങളങ്ങനെ
നിങ്ങൾ
അത് ഓഫീസും
നിങ്ങൾ പറയുന്നത് ഇതാണെങ്കിൽ തന്നെ
നിങ്ങളെ വിളിച്ചു
ഓഫീസ്
ഞങ്ങളെന്താ വിശ്വസിക്കേണ്ടത്?
കഴിഞ്ഞപ്പോ ആ സ്മെല്ല് പോയി.
ഏയ് സംഭവം ഇതല്ലേ?
അല്ല സാർ, നിങ്ങനെ ആലോചിക്കി. ഇപ്പൊ നിങ്ങളുടെ നാട്ടിലാണ് ഇങ്ങനെയെങ്കിൽ നിങ്ങൾ കോൾ ചെയ്യാൻ ഒരു ഓഫീസിലോട്ട് കോൾ ചെയ്ത് അപ്പൊ തന്നെ ആ പ്രശ്നം തീർന്നേരാ.
അതല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഇത്തരം ഈ പുക വിടുന്ന കമ്പനി നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് പറ്റൂലേ?
എങ്ങനെ നമ്മ വിചാരിക്കണം അതിന്?
അതിനുള്ള സംവിധാനം നിങ്ങൾക്കില്ലേ?
ഇങ്ങനെ പറഞ്ഞ എല്ലാ കമ്പനിയും ഉണ്ടല്ലോ, എല്ലാവർക്കും ആ സ്റ്റാക്കിന്ന് ആ പുക വരും. അതിപ്പോ ഇതൊന്നില്ലെങ്കിൽ കത്തിക്കുമ്പോ അത് വരില്ല. അപ്പൊ അതിനാണ് ആ സ്റ്റാക്ക് വെച്ചേക്കണത് മോളിലേക്ക് വിടാൻ വേണ്ടിട്ട്. അപ്പൊ ഈ മഴക്കാലം വരുമ്പോ അത് മോളിലേക്ക് പോകൂല അധികം, ഈ മഴ ഈർപ്പം തന്നിക്കണ.
മഴക്കാലം ആവുമ്പോ
അപ്പൊ അതിന്റെ ഒരു ഇഷ്യൂ വരണം. അപ്പൊ അതില് ഈ സ്റ്റാക്കിലെല്ലാനും
അല്ലപ്പോ ലെൻസ് കൂട്ടി കൊടുക്കാൻ പറയുന്നത്
മഴക്കാലാവുമ്പോ അത് പൂട്ടിയിട്ടാ പോരാ, പ്രശ്നം തീർന്നില്ലേ?
അല്ല, ഈ സ്റ്റാക്കിലെല്ലാനും ഇതുണ്ട്.
മഴക്കാലമാകുമ്പോ പിന്നെ ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ?
നമ്മളാ കമ്പനി കണ്ടത്.
കടുങ്ങല്ലൂരിൽ എരമം മുപ്പത്തടം ഭാഗത്ത് രൂക്ഷമായിട്ടുള്ള ദുർഗന്ധവും കമ്പനി പുകയും വന്നതിനെ തുടർന്ന് നാട്ടുകാരിൽ ചിലർക്ക് ശ്വാസമുട്ടലും മറ്റും അനുഭവപ്പെട്ടു. തുടർന്ന് നിരവധി തവണ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിലേക്ക് നാട്ടുകാർ ഫോൺ ചെയ്തെങ്കിലും ഫോൺ എടുക്കാതിരുന്നതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിൽ നേരിട്ടെത്തി. തുടർന്ന് PCB ഉദ്യോഗസ്ഥരെ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തു.
കേട്ടില്ല.
നടപടി എടുത്തോളാന്ന് പറയണേ. ഹലോ, ഒന്നുകൂടി പറയൂ.
ഹലോ,
ഹലോ. ആ,
ഇത് ഹലോ, ഇത് വെറും പറച്ചിലാവോ സാറേ? ഇതിപ്പോ ഇന്നൊന്നല്ലേ ഈ പുക ഇവിടെ വന്നു തുടങ്ങിയത്.
അല്ല, ഇനി ഇവിടെ ഇങ്ങനെ സ്മെല്ല് വരാൻ പാടില്ല, ഉറപ്പല്ലേ?
നോക്കട്ടെ എന്നാ.
നോക്കിയിട്ട് പറയണം.
അതെന്ത്?
നിങ്ങൾക്ക് നോക്കട്ടെ.
ഇത് തൊമ്മന്റെ ഉറപ്പാ വരുന്നു.
ആ, അപ്പൊ നിങ്ങൾക്കിപ്പോ നിങ്ങളെ വിളിച്ചു പറഞ്ഞപ്പോ സ്മെല്ല് ഓഫ് ചെയ്യാങ്കി, ഈ പ്ലാന്റ് ഓഫ് ചെയ്യാങ്കി, അതേപോലെ തന്നെ നിങ്ങൾക്ക് കണ്ടുപിടിച്ച് അതിന് പരിഹാരം കാണാൻ ചെയ്യാം. അല്ല,
അല്ല, ഞങ്ങളെ അരിയാഹാരം കഴിക്കണേ.
ഇവിടെ എങ്ങനെ സാറേ?
ഞങ്ങളെ മണ്ണല്ല, ചോറ് തന്നെയാണ് തിന്നണത്.
ഞങ്ങൾക്കറിയാം
എല്ലാവരും നിങ്ങളുടെ
ആ.
എന്താ സംഭവം.
ചോറാണ് ഇവിടെ ഈ പുകയുള്ള കാര്യം.
എന്തിന് ഈ ഇവിടെ ഇരിക്കേസിന് അപ്പുറത്തേക്ക് പോന്നാ മതി.
ഒരു 10 മിനിറ്റ്, ഒരു 15 മിനിറ്റ് അവിടെ നിൽക്കും.
ഈ പാലം കേട്ട് അപ്പുറത്തേക്ക് പോന്നാൽ നിങ്ങൾക്ക് അവസ്ഥ അറിയാൻ പറ്റും.
ഈ പാലത്തിനപ്പുറം വന്നാൽ മതി.
അല്ലാതെ
നിങ്ങളുടെ ഇവിടെയുള്ള എല്ലാ സ്റ്റാഫിന്റെയും വാടക ഞങ്ങൾ എടുത്തോളാം.
ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് അവിടെ നിൽക്കും.
ഞങ്ങളുടെ നാട്ടിലൊരു മാസം താമസിക്കും. നിങ്ങൾ അവസ്ഥ മനസ്സിലാക്കും.
ഒരു മര്യാദയില്ലേ? പിള്ളേരെ കൊള്ളാണ്.
അതൊക്കെ ഉണ്ട്. ഇങ്ങ എരുമത്തോട്ടൊന്നും പറയണ്ട. ഈ ഇരിക്കൻസിന് ഈ പാലിറങ്ങിയായി അറിയാൻ പറ്റും നിങ്ങൾക്ക്.
ആ ജസ്റ്റ് ഇരിക്കേസിൽ വന്ന് ചെന്നാ മതി, വേറെ പറയണ്ട.
അല്ലെങ്കിൽ ആ തന്ത്രിക്കോളിയുടെ വഴിയിലോട്ട് നോക്ക്, നിങ്ങക്ക് മനസ്സിലാവും.
എന്ന് പറയാ വീടുകൾ മാത്രമുള്ളൂ, എത്ര കുടുംബങ്ങളുണ്ടെന്ന് ഓർത്താ.
ചെറിയ പിള്ളേരെ കൊള്ളാണ്, എല്ലാവർക്കും അസുഖവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
എന്നാ ഏരിയയിലെ കൂടി വന്നിട്ടുണ്ടാവൂല.
ഉദ്യോഗസ്ഥർക്ക് നിജസ്ഥിതി മനസ്സിലാക്കുന്നതിന് വേണ്ടി എരമത്തിലെ യുവാക്കൾ എരമം മുപ്പത്തടം ഭാഗത്ത് ഉദ്യോഗസ്ഥരുമായിട്ട് എത്തുകയും ചെയ്തു. നാട്ടുകാർക്കുണ്ടായ ബുദ്ധിമുട്ടും പുകയും മറ്റും നേരിട്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും യാതൊരുവിധ നടപടിയുമെടുക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നും പരാതിയുണ്ട്. വിഷപുക ഇത്തരത്തിൽ ഇനിയും വന്നാൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി രംഗത്തേക്കെത്തുമെന്നും നാട്ടുകാർ പറഞ്ഞു. ALUVA LIVE NEWS വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.